ഇവരെ നിങ്ങൾ ശ്രദ്ധിച്ചോ? സുന്ദരികളാണ് മൂന്ന് പേരും. കണ്ടാൽ മാന്യമായി ഡ്രസ്സ് ധരിച്ച് ഇവർ K S R T C bus സ്റ്റാൻഡിലെത്തും. ഒൻപത് മണിക്ക് മുമ്പേ എത്തും. തിരക്കുള്ള ബസ്സുകളിൽ കയറും. ആണുങ്ങളോട് മുട്ടിയുരുമ്മി നിന്ന് അവരുടെ പോക്കറ്റടിക്കുക പതിവാണ്. പലതവണ പോലീസിൻ്റെ കസ്റ്റഡിയിലുമായിട്ടുണ്ട്. വളരെ ഭംഗിയായി ഡ്രസ്സ് ധരിച്ച് മാന്യമായ ബാഗുകളും തൂക്കി ഇവർ K S R T C തിരക്കുള്ള ബസ്സുകളിൽ കയറും. ആദ്യം ആരെങ്കിലും ഒരാളെ ഉന്നം വയ്ക്കും, അയാളെ നോക്കും, അല്ലെങ്കിൽ അവരെ തൊട്ട് തലോടി ബസ്സിനകത്ത് കയറി നിൽക്കും. കയറി നിന്ന് അവരുടെ പേഴ്സ് അടിച്ചു മാറ്റും. ഇതാണ് ഇവരുടെ പതിവ് ശൈലി. ഇവർ മൂന്ന് പേരും ഒരുമിച്ചാണ് ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം പണി പാളി. മറ്റൊന്നുമല്ല, കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ നിന്നും ഇവർ ഒരു ആളെ ശരീരത്തിൽ നിന്നും പേഴ്സ് അടിച്ചു മാറ്റി. പക്ഷേ അദ്ദേഹം ഉടനെ തന്നെ അത് പോലീസിൽ അറിയിക്കുകയും പോലീസ്, കൊട്ടാരക്കര പോലീസ് പെട്ടെന്ന് തന്നെ K S R T C bus സ്റ്റാൻഡിലെത്തി പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്നും ആ നഷ്ടപ്പെട്ട പേഴ്സും എണ്ണായിരത്തോളം രൂപ അതിനകത്തുണ്ടായിരുന്നു. ആ പൈസയും തിരികെ കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഊർജിതമായി അന്വേഷണം നടത്തിയപ്പോഴാണ് ഇത് ഒരാളല്ല, ഇവർ രണ്ടു പേര് കൂടി ഉണ്ടെന്ന് മനസ്സിലാവുകയും പോലീസ് കൈയോടെ പൊക്കുകയും ചെയ്തു. സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ ഇതേ സമാനമായ രീതിയിൽ കൊട്ടാരക്കര പോലീസ് ഇവർക്കെതിരെ നിരവധി കേസുകൾ എടുത്തിട്ടുണ്ട്. ഇവരെ കോടതി റിമാൻഡും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരെ ഇറക്കുവാൻ ഉന്നത അഡ്വക്കേറ്റുമാർ ഇവരെ കോടതി കൊണ്ട് ചെല്ലുമ്പോൾ ജാമ്യത്തിലിറക്കാനും ഒരു സംഘം ആൾക്കാർ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ ഇവർ അറസ്റ്റിലായപ്പോൾ തൊട്ട് ഇവരെ രംഗത്തേക്ക് ഇറക്കുവാൻ പല ഉന്നതരും, അതായത് രാഷ്ട്രീയ ബന്ധമുള്ള പലരും സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടായിരുന്നു എന്നുള്ളതും നമുക്കറിയാൻ കഴിയും. എന്തായാലും നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, K S R T C bus സ്റ്റാൻഡുകളിൽ ഇവർ സ്ഥിരം താവളമാക്കിയിരിക്കുകയാണ് ഈ മൂന്ന് സുന്ദരികൾ. ഈ പ്രായത്തെ പോലും വെല്ലുന്ന രീതിയിലുള്ള നല്ല ഡ്രസ്സുകൾ അണിഞ്ഞ് ഇവർ നിൽക്കുന്ന കണ്ടാൽ വലിയ വീട്ടിലെ കൊച്ചമ്മമാരാണെന്നേ പറയൂ. പക്ഷേ ഇവരെ കയ്യിലിരിപ്പോ മറ്റൊന്നുമല്ല, തിരക്കുള്ള ബസ്സുകളിൽ ചാടിക്കയറും. ചാടിക്കയറി മുട്ടിയുരുമി ആണുങ്ങളുമായിട്ട് നിന്നതിന് ശേഷം അവരുടെ പേഴ്സ് അടിച്ചു മാറ്റുകയാണ് ഇവരുടെ സ്ഥിരം പരിപാടി. അതുകൊണ്ട് ഇനി K S R T C ബസ്സിൽ ഇതേപോലുള്ള കൊച്ചമ്മമാരെ കാണുമ്പോൾ ആരും മയങ്ങിപ്പോവരുത്. മയങ്ങിപ്പോയാൽ കയ്യിലെ പേഴ്സ് പണവും ഇവരുടെ കയ്യിലാവും. ഇവർ രക്ഷപ്പെടുകയും ചെയ്യും. ഇവർ മിന്നൽ വേഗത്തിലാണ് K S R T C bus സ്റ്റാൻഡിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. പഠിച്ച കള്ളികളാണ് ഈ മൂന്ന് പേരും. താമസിക്കാതെ തന്നെ ഇവർ പുറത്തേക്ക് ഇറങ്ങും. വീണ്ടും ഇവർ ഈ ഇതേ ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ കൊല്ലത്തോ അല്ലെ പുനലൂർ ബസ് സ്റ്റാൻഡിലോ അല്ലെ തിരക്കുള്ള ബസ്സുകളിലോ ആയിരിക്കും നടക്കുന്നത്. നമ്മളുടെ കയ്യിലെ പേഴ്സുകൾ നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് നമ്മുടെ പണം നഷ്ടപ്പെടത്തില്ല. എന്തായാലും ബസ്സിലൊക്കെ കയറുമ്പം ബോധത്തോടിരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള കൊച്ചമ്മമാർ നമ്മുടെ മുതലും കൊണ്ട് പോവുകയും ചെയ്യും. നമ്മൾ ചിലപ്പോഴൊക്കെ ഇവർ പിടിക്കപ്പെടും. എന്തായാലും കൊട്ടാരക്കര പോലീസ് എന്തായാലും പ്രതികളെ പിടിച്ചു എന്നുള്ളത് ആശ്വാസമായി. മറ്റേയാളെ കാശും കിട്ടി. എന്തായാലും ഇവർ മൂന്ന് പേരും വീണ്ടും രംഗത്തിറങ്ങി വീണ്ടും പണി തുടങ്ങും എന്നുള്ള കാര്യത്തിന് ഒരു മാറ്റവുമില്ല.